എല്ലാവർക്കും മെറ്റീരിയൽ സയൻസ് ആൻഡ് മെട്രോളജിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മൊഡ്യൂൾ 1-ലെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയിട്ടുള്ള ടോപ്പിക്കിൻ്റെ ബാക്കിയായിട്ടുള്ള ടോപ്പിക്സാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ നമുക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, അല്ലെങ്കിൽ എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ ചോദിച്ച് കാണാറുള്ളൊരു ക്വസ്റ്റ്യനാണ് ടൈപ്സ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസിനെ കുറിച്ച്. ഓക്കെ, അപ്പോൾ എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസിൻ്റെ പ്രധാനപ്പെട്ട ക്ലാസിഫിക്കേഷൻസ് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നമുക്ക് 7 മാർക്കിനൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അല്ലെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും 7 മാർക്കിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിരുന്നു ടൈപ്സ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ക്ലാസിഫിക്കേഷൻസ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ആ ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അയൺ കാർബൺ ഇക്വിലിബ്രിയം ഡയഗ്രം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമ്മൾ സ്റ്റീലിനെ കുറിച്ചും അതുപോലെ തന്നെ കാസ്റ്റ് അയണിനെ കുറിച്ച് നമ്മൾ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റഡി നടത്തി. ശേഷം നമുക്കിനി ഈ ഒരു പ്രധാനപ്പെട്ട നമുക്കറിയാവുന്ന രണ്ട് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസാണ് നമ്മുടെ ഈ സ്റ്റീലും കാസ്റ്റ് അയണും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതാണ് ഒരു ക്ലാസിഫിക്കേഷനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഫസ്റ്റ് നോക്കാം നമ്മുടെ മെറ്റൽസിനെ. ഓക്കെ, അല്ലെങ്കിൽ മെറ്റൽ അലോയ്സിനെ രണ്ടായിട്ട് പ്രധാനമായിട്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതാണ് ഫെറസ് മെറ്റൽസും അതുപോലെ തന്നെ നോൺ ഫെറസ് മെറ്റൽസും. ഓക്കെ, മെറ്റൽസിനെ പ്രധാനമായിട്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തു, ഫെറസ് ആൻഡ് നോൺ ഫെറസ്. ഇനി നമുക്ക് കൂടുതലായിട്ടും ഈ ഒരു സിലബസ് പോയിൻ്റ് ഓഫ് വ്യൂവിലൊക്കെ നമുക്ക് ഫെറസ് മെറ്റൽസിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഓക്കെ, സോ ഫെറസ് മെറ്റൽസിനെ വീണ്ടും രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് അല്ലേ. അതായത് ഫെറസ് മെറ്റൽസിൽ വരുന്നതാണ് നമ്മുടെ സ്റ്റീലും അതുപോലെ തന്നെ കാസ്റ്റ് അയണും. ഓക്കെ, അപ്പോൾ ഫെറസ് എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക് എന്താണ്, അയേണിൻ്റെ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള മെറ്റൽസാണ് ferrous metals. Okay, iron contents അടങ്ങിയിട്ടുള്ള മെറ്റൽസാണ് ഫെറസ് മെറ്റൽസ് എന്ന് പറയുന്നത്. നോൺ ഫെറസ് ആകുമ്പോൾ എന്തായിരിക്കും, അവിടെ അയൺ കണ്ടൻറ്റ് ഉണ്ടായിരിക്കില്ല അല്ലേ. Fe എന്ന് പറഞ്ഞാൽ അയണാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഫെറസ് ആണ്. അപ്പോൾ അയണിൻ്റെ കണ്ടൻറ്റ് ഇല്ലാത്ത മെറ്റൽസാണ് നോൺ ഫെറസ് മെറ്റൽസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു നമുക്ക് കൂടുതലായിട്ടും ഫെറസ് മെറ്റൽസിനെ കുറിച്ചായിരിക്കും പഠിക്കാനുണ്ടായിരിക്കുക. അപ്പോൾ അതിൽ വരുന്നതാണ് നമ്മുടെ ഈ ഒരു സ്റ്റീലും അതേപോലെ തന്നെ കാസ്റ്റ് അയണും. ഓക്കെ, അപ്പോൾ നമ്മൾ മുന്നേ പഠിച്ചതാണ് അയൺ കാർബൺ ഇക്വിലിബ്രിയം ഡയഗ്രം പഠിക്കുന്ന സമയത്ത് നമ്മുടെ സ്റ്റീലായാലും കാസ്റ്റ് അയണായാലും അത് അയണിൻ്റെയും കാർബണിൻ്റെയും അലോയ് ആണല്ലേ. ഒരു അയൺ കാർബൺ അലോയ് ആണ് നമ്മുടെ സ്റ്റീലും അതേപോലെ തന്നെ കാസ്റ്റ് അയണും. അയണിൻ്റെയും കാർബണിൻ്റെയും അലോയ് ആണ് സ്റ്റീലും കാസ്റ്റ് അയണും. ഓക്കെ, അപ്പോൾ സ്റ്റീൽ എന്ന് പറയുമ്പോൾ ഇവിടെ നോക്കുക, അയൺ കാർബൺ അലോയിൽ ലെസ് ദാൻ 2% കാർബൺ ആണെങ്കിൽ നമുക്കതിനെ സ്റ്റീൽ എന്ന് വിളിക്കാം. ഓക്കെ, അതായത് 2%-നേക്കാളും കുറവായിരിക്കും, അല്ലെങ്കിൽ അപ് ടു 2% വരെ മാക്സിമം സ്റ്റീലിൽ അയണിൻ്റെ കണ്ടൻറ്റ് ഉണ്ടായിരിക്കുള്ളൂ, സോറി കാർബണിൻ്റെ കണ്ടൻറ്റ് ഉണ്ടായിരിക്കുള്ളൂ. എന്നാൽ നേരെ കാസ്റ്റ് അയൺ ആകുമ്പം ഗ്രേറ്റർ ദാൻ 4%. ഓക്കെ, അപ്പോൾ 4%-നേക്കാളും കൂടുതൽ വരുന്ന ആ ഒരു അയൺ കാർബൺ അലോയ്ക്കകത്ത് 4% കൂടുതൽ അല്ലെങ്കിൽ 2 തൊട്ട് അങ്ങോട്ട് വരുന്ന അല്ലെങ്കിൽ 2.1 തൊട്ട് ഏകദേശം 6.67% വരെ വരുന്ന റേഞ്ചിലുള്ളത് നമ്മുടെ കാസ്റ്റ് അയണാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ അയൺ കാർബൺ ഇക്വിലിബ്രിയം ഡയഗ്രം പഠിക്കുമ്പോൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച കാര്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു പെർസെൻറ്റേജ് റേഞ്ച് ഒന്ന് ഓർത്ത് വെക്കണം. അപ് ടു 2% ആണെങ്കിൽ അത് സ്റ്റീലും, 2 ടു അല്ലെങ്കിൽ ഒരു 6 2 തൊട്ട് അല്ലെങ്കിൽ 2.1 തൊട്ട് 6.67% വരെ വരുന്ന റേഞ്ചിൽ അത് കാസ്റ്റ് അയണുമാണ്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റീലിൽ തന്നെ വീണ്ടും ക്ലാസിഫിക്കേഷൻസ് പറയുന്നുണ്ട്. അതായത് ലോ അലോയ് സ്റ്റീലും അതുപോലെ തന്നെ ഹൈ അലോയ് സ്റ്റീലും വരുന്നുണ്ട്. ഓക്കെ, ലോ അലോയ് സ്റ്റീലും അതുപോലെ ഹൈ അലോയ് സ്റ്റീലും വരുന്നുണ്ട്. അതായത് ലോ അലോയ് സ്റ്റീൽ എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ വെയ്റ്റ് പെർസെൻറ്റേജ്, അതായത് 10%-നേക്കാളും കുറവായിരിക്കും അതിൽ നമ്മൾ ആഡ് ചെയ്യുന്ന അലോയിങ് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. എന്നാൽ ഹൈ അലോയ് സ്റ്റീൽസ് എന്ന് പറഞ്ഞാൽ നമ്മളതിൽ ആഡ് ചെയ്യുന്ന അലോയിങ് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പം അതിൽ സിലിക്കൺ അല്ലെങ്കിൽ മാംഗനീസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള പല പല മെറ്റൽസ് നമ്മളതിൽ ആഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ കോമൺ ആയിട്ട് അലോയിങ് എലമെൻറ്റ്സ് എന്ന് പറയാം. അപ്പോൾ ആ ആഡ് ചെയ്യുന്ന അലോയിങ് എലമെൻറ്റ്സിൻ്റെ അളവ് 10%-നേക്കാളും, അതിൻ്റെ വെയ്റ്റിൻ്റെ 10%-നേക്കാളും അല്ലെങ്കിൽ 10%-നേക്കാളും കുറവാണെങ്കിൽ അത് ലോ അലോയ് സ്റ്റീലും, എന്നാൽ 10%-നേക്കാളും കൂടുതലാണെങ്കിൽ അത് ഹൈ അലോയ് സ്റ്റീലും ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു മെറ്റൽസിനെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തു, ഫെറസ് ആൻഡ് നോൺ ഫെറസ്. അപ്പോൾ ഫെറസിൽ വരുന്നതാണ് സ്റ്റീലും കാസ്റ്റ് അയണും. സ്റ്റീൽ എന്ന് പറഞ്ഞാൽ less than 2% weight percentage of കാർബണാണ്. Cast iron ആകുമ്പം ഗ്രേറ്റർ ദാൻ 2 ടു അല്ലെങ്കിൽ ഇൻ ബിറ്റ്വീൻ 2 to 6.61% ആയിരിക്കും. ഇനി നമുക്ക് നമ്മുടെ സ്റ്റീലിൻ്റെ ക്ലാസിഫിക്കേഷൻ ലോ അലോയ് സ്റ്റീലും ഹൈ അലോയ് സ്റ്റീലും. അതായത് സ്റ്റീലിൽ ആഡ് ചെയ്യുന്ന അലോയിങ് എലമെൻറ്റ്സിൻ്റെ അളവ് ലെസ് ദാൻ 10 weight percentage ആണെങ്കിൽ ലോ അലോയ് സ്റ്റീലും, ഗ്രേറ്റർ ദാൻ 10 വെയ്റ്റ് പെർസെൻറ്റേജ് ആണെങ്കിൽ അത് ഹൈ അലോയ് സ്റ്റീലും ആയിരിക്കും. ഓക്കെ, ഇനി നമുക്ക് സ്റ്റീലിൽ തന്നെ വരുന്ന അല്ലെങ്കിൽ ലോ അലോയ് സ്റ്റീലിൽ വരുന്ന മൂന്ന് ക്ലാസിഫിക്കേഷൻസ് ആണ് ലോ കാർബൺ സ്റ്റീലും മീഡിയം കാർബൺ സ്റ്റീലും അതുപോലെ ഹൈ കാർബൺ സ്റ്റീലും. Okay, low carbon, medium carbon, അതുപോലെ ഹൈ കാർബൺ സ്റ്റീൽ. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ ആ ഒരു കാർബൺ കണ്ടൻറ്റിൻ്റെ പെർസെൻറ്റേജ് റേഞ്ച് നമ്മൾ പഠിച്ചു വെക്കണം. ഓക്കെ, ഇപ്പോൾ ലോ കാർബൺ സ്റ്റീലാകുമ്പോൾ നോക്കുക, ലെസ് ദാൻ 0.25% അല്ലെങ്കിൽ weight percentage carbon. Iron carbon അലോയ്ക്കകത്ത് അല്ലെങ്കിൽ ലോ അലോയിക് സ്റ്റീലിനകത്ത് 0.25%-നേക്കാൾ കുറവാണ് കാർബൺ കണ്ടൻറ്റ് എങ്കിൽ, അല്ലെങ്കിൽ അപ് ടു 0.25% ആണെങ്കിൽ അത് ലോ കാർബൺ സ്റ്റീലാണ്. ഇനി മീഡിയം കാർബൺ സ്റ്റീൽ നോക്കുക, ഈ 0.25 തൊട്ട് 0.6 വരെ വെയ്റ്റ് പെർസെൻറ്റേജ് കാർബൺ ആണെങ്കിൽ അത് മീഡിയം കാർബൺ സ്റ്റീലാണ്. ഇനി നമുക്ക് ഹൈ കാർബൺ സ്റ്റീലാണ് വരുന്നത്. ഹൈ കാർബൺ സ്റ്റീലാകുമ്പോൾ ഇവിടെ നിർത്തിയ 0.6 തൊട്ട് ഏകദേശം 1.5 അല്ലെങ്കിൽ നമുക്കാണെങ്കിൽ 0.6 തൊട്ട് 2.1 ഒക്കെ വരെ നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ മൂന്ന് ലോ കാർബണും മീഡിയം കാർബണും ഹൈ കാർബൺ സ്റ്റീലിൻ്റെയും ആ ഒരു കാർബൺ പെർസെൻറ്റേജിൻ്റെ ആ ഒരു വെയിറ്റ് പെർസെൻറ്റേജ് ഒന്ന് ഓർത്ത് വെക്കണം. അപ് ടു 0.25 ആണെങ്കിൽ ലോ കാർബൺ, 0.25 to 0.6 ആണെങ്കിൽ മീഡിയം കാർബൺ, 0.6 ടു ഏകദേശം 1.4 അല്ലെങ്കിൽ ഒരു 2.1 ഒക്കെ ആണെങ്കിൽ അത് ഹൈ കാർബൺ സ്റ്റീലാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ലോ കാർബണും മീഡിയം കാർബണും ഹൈ കാർബണും മനസ്സിലാക്കി വെക്കുക. ഇനി നമുക്കിവിടെ കാണുന്ന പോലെ ഹൈ അലോയ് സ്റ്റീലിൽ വരുന്നതാണ് സ്റ്റെയിൻലെസ് സ്റ്റീലും ടൂൾ സ്റ്റീലും. ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി, അതിൻ്റെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ട ആവശ്യമില്ല. അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗ്രേറ്റർ ദാൻ 11% ഓഫ് ക്രോമിയം. അപ്പോൾ ഹൈ അലോയ് സ്റ്റീലിന് ക്രോമിയത്തിൻ്റെ അളവ് ഗ്രേറ്റർ ദാൻ 11% ആണെങ്കിൽ അത് സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഫോം അത് സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് മാറും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് സ്റ്റീലിൻ്റെ ക്ലാസിഫിക്കേഷനായിട്ട് വരുന്നത്. ഓക്കെ, മെറ്റൽസിൽ തുടങ്ങി ഫെറസിൽ പോയി സ്റ്റീൽസിൽ പോയി ലോ അലോയ് സ്റ്റീലിൽ നിന്നും ലോ കാർബണും മീഡിയം കാർബണും ഹൈ കാർബണും, പിന്നെ ഹൈ അലോയ് സ്റ്റീലിൽ നിന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലും ടൂൾ സ്റ്റീലും. അതേപോലെ നമുക്കിവിടെ ഒരു കാസ്റ്റ് അയണിൻ്റെ ക്ലാസിഫിക്കേഷൻ പറയുന്നുണ്ട്. ഇപ്പോൾ നോക്കുക, കാസ്റ്റ് അയൺ നമ്മൾ പറഞ്ഞു ഏകദേശം 2.1 തൊട്ട് 6.67% വരെയാണ് കാർബൺ കണ്ടൻറ്റ് കാസ്റ്റ് അയണിലുണ്ടായിരിക്കുക. അപ്പോൾ നമുക്കിവിടെ കാസ്റ്റ് അയണിൻ്റെ കുറച്ച് ക്ലാസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരുകളൊക്കെ ഒന്ന് ഓർത്ത് നോക്കുക. ഗ്രേ കാസ്റ്റ് അയൺ വരുന്നുണ്ട്, first one grey cast iron ആണ്, അല്ലെങ്കിൽ ഗ്രേ അയൺ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡക്റ്റൈൽ അല്ലെങ്കിൽ നോഡുലാർ കാസ്റ്റ് അയൺ വരുന്നുണ്ട് രണ്ടാമതായിട്ട്, ഡക്റ്റൈൽ അല്ലെങ്കിൽ നോഡുലാർ അയൺ എന്ന് പറയും. പിന്നെ വൈറ്റ് കാസ്റ്റ് അയൺ വരുന്നുണ്ട്, അല്ലെങ്കിൽ വൈറ്റ് അയൺ എന്ന് പറയും. പിന്നെ മാലിയബിൾ കാസ്റ്റ് അയൺ വരുന്നുണ്ട്, അല്ലെങ്കിൽ മാലിയബിൾ അയൺ എന്ന് പറയാം. പിന്നെ കോമ്പാക്റ്റഡ് ഗ്രാഫൈറ്റ് അയൺ അഥവാ കോമ്പാക്റ്റഡ് ഗ്രാഫൈറ്റ് കാസ്റ്റ് അയൺ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഏകദേശം ഒരു 5ഓളം കാസ്റ്റ് അയണിൻ്റെ ക്ലാസിഫിക്കേഷൻസും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ 7 മാർക്കിനാണ് ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക. Okay, classification of engineering materials എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചാർട്ട് പോലെ ഇങ്ങനെ വരച്ച് വെച്ചിട്ട് എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചാൽ നമുക്ക് മാക്സിമം സ്കോർ ആ ഒരു ടോപ്പിക്കിൽ നിന്ന് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മൊഡ്യൂളിലെ പ്രധാനപ്പെട്ട ടോപ്പിക്സിൽ നമ്മളിപ്പോൾ ഏകദേശം കവർ ആക്കിയിട്ടുണ്ട്. നോക്കിക്കഴിഞ്ഞാൽ ക്രിസ്റ്റൽ സ്ട്രക്ചർ നമ്മൾ പഠിച്ചു, യൂണിറ്റ് സെല്ല് നമ്മൾ പഠിച്ചിട്ടുണ്ട്, സ്പേസ് ലാറ്റിസ് പഠിച്ചിട്ടുണ്ട്, BCCയും FCCയും HCPയും നമ്മൾ പഠിച്ചു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ടൈപ്സ് ഓഫ് എഞ്ചിനീയറിംഗ് മെറ്റീരിയൽസ് പഠിച്ചു, പിന്നെ അയൺ കാർബൺ ഇക്വിലിബ്രിയം ഡയഗ്രാം പഠിച്ചു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് മൊഡ്യൂളിലെ അറ്റ്ലീസ്റ്റ് ഇത്രയും ടോപ്പിക്സ് പഠിച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു 15ഓളം മാർക്കിനടുത്ത് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് സ്കോർ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള ടോപ്പിക്സ് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, തൽക്കാലം നമ്മൾ ക്ലാസ് വൈൻഡപ്പ് ചെയ്യണം. Okay, thank you for watching.